നമസ്കാരം. ഈ നാട് ഭരിക്കുന്ന സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി എക്കാലവും അവർ തന്നെ ഈ നാട് ഭരിക്കും എന്ന ആത്മവിശ്വാസത്തിലാണ്. അവരുടെ പഴയ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രമൊക്കെ എടുത്തു കളഞ്ഞ് മുതലാളിത്തത്തിന്റെ തന്നെ ഏറ്റവും വൈകൃത രൂപങ്ങൾ സ്വീകരിച്ച് മത ജാതി പ്രീണന രാഷ്ട്രീയം അവരുടെ മാനിഫെസ്റ്റോയായി സ്വീകരിച്ച് തെരഞ്ഞെടുപ്പിൽ അധികാരം ഉറപ്പിച്ചു പോവുകയാണ്. എവിടെയെങ്കിലും ഒരു ചോർച്ചയുണ്ടായാൽ മുസ്ലിം ലീഗിനെ കൂടെ കൂട്ടി അധികാരം എക്കാലവും ഉറപ്പിക്കാം എന്നാണ് സി പി എമ്മിന്റെ കരുതൽ. പിണറായി വിജയനാണ് സി പി ഐ എമ്മിനെ ഈ വൃത്തികെട്ട അവസ്ഥയിലേക്ക് മാറ്റിമറിച്ചത്. പക്ഷെ പാർട്ടിയുടെ ചിഹ്നം നിലനിർത്താനും പാർട്ടിയുടെ ദേശീയ പദവി നിലനിർത്താനുമുള്ള നെട്ടോട്ടമാണ് ഇപ്പോൾ കാണുന്നത്. അപ്രതീക്ഷിതമായി സി പി ഐ എം നേരിടുന്ന നിലനിൽപ്പ് ഭീഷണി അല്ലെങ്കിൽ വംശനാശ ഭീഷണി സി പി എമ്മിനെ എത്തിച്ചിരിക്കുന്നത് സമാനതകളില്ലാത്ത ഒരു സാഹചര്യത്തിലാണ്. ഒരു സംസ്ഥാനത്തെ അധികാരം നിലനിർത്തുമ്പോഴും സർവാധികാരിയായ ഒരു മുഖ്യമന്ത്രി ആ പാർട്ടിക്കുള്ളപ്പോഴും ആ പാർട്ടി നിലനിൽപ്പിന് വേണ്ടി പോരാടുന്നു. കള്ളപ്പണം സമ്പാദിച്ചും കണക്കിൽപ്പെടാത്ത പണത്തിന്റെ ബലത്തിലും വളർന്നു പന്തലിച്ച സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിത്തറ മാന്താൻ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വൈകിയാണെങ്കിലും രംഗത്തെത്തിയതാണ് സി പി എമ്മിന്റെ മൂഡിൽ തീ പിടിപ്പിച്ചത്. ഇപ്പോൾ ആസനത്തിൽ ബോംബ് കെട്ടിവെച്ചിട്ട് ഓടി രക്ഷപ്പെടേണ്ടി വരുന്ന ഒരു ഗതികെട്ട മനുഷ്യന്റെ അവസ്ഥയിലാണ് സി പി ഐ എം. ഭാഗ്യമുണ്ടെങ്കിൽ ആ ബോംബ് പൊട്ടില്ല, രക്ഷപ്പെടും. പക്ഷെ ബോംബ് പൊട്ടാനും ആ പാർട്ടിക്ക് വംശനാശം സംഭവിക്കാനുമാണ് സാധ്യത കൂടുതൽ. പാനൂരിലെ ബോംബ് സ്ഫോടനമുണ്ടാക്കിയ ആശങ്ക മാത്രമല്ല ഈ ആസന ശങ്കയുടെ കാരണം. അതിനെ നേരിടാൻ സി പി എമ്മിന് അറിയാം. കൊന്നും കൊലവിളിച്ചും അതിന് നേതൃത്വം കൊടുക്കുന്നതിനിടയിൽ കൊല്ലപ്പെടുന്നവരെ രക്തസാക്ഷിയാക്കിയും അടിമകളായ പാർട്ടിക്കാരെ വിശ്വസിപ്പിക്കാൻ സി പി എമ്മിന് പ്രയാസമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി പി എമ്മിനെ കാർന്നു തിന്നുന്ന തരത്തിൽ വളർന്നു വരുന്ന പാനൂർ ബോംബ് സ്ഫോടന കേസിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ആരും സി പി എമ്മിനെ പഠിപ്പിക്കേണ്ടതില്ല. പിണറായി വിജയൻ തന്റെ ഗൺമാന്മാരടക്കം ഡിവൈഎഫ്ഐക്കാരുടെ സംഘം ക്രിമിനലുകളെ പോലെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെ തല്ലി തല പൊട്ടിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിച്ചതുപോലെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷും ബോംബുണ്ടാക്കിയവരെ രക്ഷാപ്രവർത്തകർ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷെ പിണറായിയുടെ പോലീസിന് മാത്രം അത് മനസ്സിലാവുന്നില്ല. അവർ ബോംബുണ്ടാക്കിയവരും ബോംബിനിരയായവരുമൊക്കെ സി പി എമ്മുകാരാണ് എന്ന് വ്യക്തമാക്കി ആശുപത്രിയിൽ നിന്നും തിരിച്ചു വന്നവരെ വരെ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് വെച്ച് കൊണ്ടു നടക്കുകയാണ്. പക്ഷേ സി പി എമ്മിന് അതൊക്കെ എന്ത്? എന്നാൽ karuvannur ബാങ്കിലെ കള്ളപ്പണ ഇടപാടുകൾ സി പി എമ്മിന്റെ അടിവേര് മാന്തി ചുട്ടെരിച്ച് മാത്രമേ അവസാനിക്കൂ എന്ന അവസ്ഥയിലേക്ക് നീങ്ങുന്നു. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി നാളുകളായി അനധികൃതമായി സമ്പാദിച്ചിരിക്കുന്ന പണത്തിന്റെ കണക്ക് മുഴുവൻ ചുരണ്ടിയെടുത്ത് പുറത്തിടാൻ ശ്രമിക്കുകയാണ് ഇ ഡിയും ഇൻകം ടാക്സും ഇപ്പോൾ.
തൃശൂരിൽ ഏതാണ്ട് എൺപത്തി ഒന്ന് അനധികൃത ബാങ്ക് അക്കൗണ്ടുകളുണ്ടെന്നും ഈ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ കോടികൾ കൈമാറാറുണ്ടെന്നും ഈ കള്ളപ്പണത്തിന്റെ ബലത്തിലാണ് സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി മുമ്പോട്ട് നീങ്ങുന്നതെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും ഒക്കെ കണ്ടെത്തി അവ മരവിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു. ആദ്യഘട്ടമായി സി പി എമ്മിന്റെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൃശൂർ എം ജി റോഡിലെ ശാഖയിലെ അക്കൗണ്ട് മരവിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ karuvannur ബാങ്കിലെ രണ്ടു മൂന്ന് അക്കൗണ്ടുകളും മരവിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ തൃശൂരിൽ ഏതാണ്ട് എൺപത്തിയൊന്ന് ബാങ്ക് അക്കൗണ്ടുകൾ കണക്കിൽപ്പെടാത്ത സാമ്പത്തിക ഇടപാടുകൾക്ക് വേണ്ടി സി പി എം മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവിടെ മാത്രം അവസാനിപ്പിക്കുന്നില്ല അന്വേഷണ ഏജൻസികൾ. കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും സഹകരണ ബാങ്കിന്റെ പേരിൽ കേരള പോലീസോ മറ്റേതെങ്കിലും അന്വേഷണ ഏജൻസിയോ കേസെടുത്തിട്ടുണ്ടെങ്കിൽ ആ കേസുകളുടെ പശ്ചാത്തലത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവിടേക്കും കടന്നു കയറുകയാണ്. ഇ ഡിക്ക് നേരിട്ട് എഫ് ഐ ആർ ഇടാനോ കേസെടുക്കാനോ വകുപ്പുകളൊന്നുമില്ല. സംസ്ഥാന പോലീസോ മറ്റേതെങ്കിലും ഏജൻസികളോ എവിടെയെങ്കിലും എഫ് ഐ ആർ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ എഫ് ഐ ആറിനെ അടിസ്ഥാനമായി കരുതിക്കൊണ്ട് അതിലെ സാമ്പത്തിക ഇടപാടുകൾ അന്വേഷിക്കാനാണ്. അതിൽ കള്ളപ്പണ ഇടപാടുകളുണ്ടോ, വിദേശ വിനിമയ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് ഇ ഡിക്ക് കഴിയുക. അഴിമതിക്കെതിരെയോ മറ്റ് സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെയോ കേസെടുക്കാനോ നടപടിയുമായി മുമ്പോട്ട് പോകാനോ ഇ ഡിക്ക് അധികാരമില്ല. എന്നാൽ ഏതെങ്കിലും ഒരു കേസിൽ കള്ളപ്പണ ഇടപാടുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിദേശ നാണ്യ വിനിമയ ചട്ടലംഘനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇ ഡിക്ക് കേസെടുക്കാം. അതുകൊണ്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തിരുവനന്തപുരത്തെ കണ്ടല മുതൽ പത്തനംതിട്ടയിലെ മൈലപ്ര സഹകരണ ബാങ്ക് ഇടപാടുകളുടെ എല്ലാം വിശദാംശങ്ങൾ ഇ ഡി തേടിക്കൊണ്ടിരിക്കുന്നു. ആ എല്ലാ എഫ് I ആറുകളും പരിശോധിച്ച് ആ എഫ് I ആറുകളുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. karuvannur ഇന് പുറമെ രണ്ടോ മൂന്നോ സഹകരണ ബാങ്ക് തട്ടിപ്പുകളിൽ ഇ ഡി കേസെടുത്തു കഴിഞ്ഞു. എന്നാൽ സംസ്ഥാന വ്യാപകമായി സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്ന സകല സഹകരണ ബാങ്ക് തട്ടിപ്പുകളുടെ വിശദാംശങ്ങളെടുത്ത് ഇ ഡി കേസെടുത്ത് മുമ്പോട്ട് പോകുന്നതിന്റെ ലക്ഷ്യം വ്യക്തമാണ്. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി രഹസ്യമാക്കി വെച്ചിരിക്കുന്ന ആസ്തി വിവരങ്ങളുടെ കണക്കെടുക്കാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ സകല സ്വത്ത് വിവരങ്ങളും അവരുടെ ബാങ്ക് ഇടപാടുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിക്കേണ്ടതുണ്ട്. കൂടാതെ ഇൻകം ടാക്സ് റിട്ടേണിലും സമർപ്പിക്കണം. ഇൻകം ടാക്സിന് ഇളവുണ്ടെങ്കിലും ഒരു സ്വത്ത് വിവരവും മറച്ചു വയ്ക്കാൻ ഇവർക്കാർക്കും അവകാശമില്ല. അങ്ങനെ മറച്ചു വെച്ചാൽ അതിന് നികുതിയും പിഴയും പലിശയും ഒക്കെ കൊടുക്കേണ്ടി വരും. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി സംസ്ഥാനത്തെ ഏറ്റവും അധികം സ്വത്തുക്കളുള്ള ആസ്തികളുള്ള പ്രസ്ഥാനമായി വളർന്നു പന്തലിച്ചിരിക്കുന്നു എന്നാണ് ഇ ഡി കണ്ടെത്തിയത്. തൃശൂർ ജില്ലയിൽ മാത്രം സി പി ഐ എമ്മിന്റെ പേരിൽ ഏതാണ്ട് നൂറിലധികം ആസ്തികളുണ്ട്. ബ്രാഞ്ച് കമ്മിറ്റി ഓഫീസുകളും ലോക്കൽ കമ്മിറ്റി ഓഫീസുകളും ഏരിയ കമ്മിറ്റി ഓഫീസുകളും അടക്കം അനേകം സ്വത്ത് വിവരങ്ങൾ. എന്നാൽ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെയും സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെയും പോളിറ്റ് ബ്യൂറോ ഓഫീസിന്റെയും ഒക്കെ മാത്രം കണക്കുകളാണ് ആസ്തിയായി സമർപ്പിച്ചിരിക്കുന്നത്.
സംസ്ഥാന വ്യാപകമായി സി പി എമ്മിന് അനേകം ഓഫീസുകളുണ്ട്. അവരുടെ തൊഴിലാളി സംഘടനകൾക്കും അത്രയധികം ഓഫീസുകളുണ്ട്. ഓഫീസുകൾ കൂടാതെ പല കെട്ടിടങ്ങളും പണിത് അവർ റിസോർട്ടുകൾ നടത്തുകയും വാടകയ്ക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ വിശദാംശങ്ങളൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഇൻകം ടാക്സിനോ സമർപ്പിച്ചിട്ടില്ല. തൃശ്ശൂരിൽ മാത്രം ഇങ്ങനെ കണക്കിൽപ്പെടാത്ത നൂറിലധികം ആസ്തി വിവരങ്ങൾ സി പി എമ്മിനുണ്ടെന്നും ആസ്തി വിവരങ്ങൾ മറച്ചു വെച്ചിരിക്കുന്നുവെന്നും അത് കള്ളപ്പണത്തിന്റെ വെളിച്ചത്തിലുണ്ടാക്കിയതാണ് എന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇത് ഗൗരവമേറിയ വിഷയങ്ങൾക്ക് കാരണമാകും. ഇന്നലെ പാർട്ടി ജില്ലാ സെക്രട്ടറിയെയും സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജുവിനെയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഏഴ് മണി വരെ ചോദ്യം ചെയ്തു. ഞങ്ങൾക്കിതൊന്നും അറിയില്ല എന്ന് പറഞ്ഞവർ കൈയൊഴിയുകയാണ്. ജില്ലാ സെക്രട്ടറി പറയുന്നത് ജില്ലാ കമ്മിറ്റിയുടെ കണക്ക് മാത്രമേ തനിക്കറിയൂ, താഴത്തെ കണക്കൊന്നും അറിയില്ലെന്ന്. എന്നാൽ ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് പല ബാങ്ക് അക്കൗണ്ടുകളും എന്നിപ്പോൾ വ്യക്തമായി വരുന്നു. പാർട്ടിയുടെ പേരിലാണെങ്കിൽ അതിന് ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ സെക്രട്ടറിയും ഒക്കെ ഉത്തരവാദികളാണ്. അല്ലെങ്കിൽ വ്യക്തിയുടെ പേരിലാണെങ്കിൽ ആ വ്യക്തി അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണം. പാർട്ടിയുടെ പല സ്വത്തുക്കളും പാർട്ടി നേതാക്കന്മാരുടെ പേരിലാണ് എന്നതാണ് വിചിത്രമായ മറ്റൊരു സംഗതി. ആയിരക്കണക്കിന് കോടിയുടെ സ്വത്തുക്കൾ സംസ്ഥാന വ്യാപകമായി സി പി എം ഇങ്ങനെ സ്വരൂപിച്ചിട്ടുണ്ട്. ഈ കണക്കുകളൊക്കെ എടുത്ത് ഇതിന്റെയൊക്കെ മൂല്യം കണക്കാക്കി അതിനൊക്കെ പിഴയീടാക്കാനും ആവശ്യമെങ്കിൽ ആ ആസ്തികൾ കൈമാറ്റം ചെയ്യുന്നത് മരവിപ്പിക്കാനുമുള്ള ആലോചനയിലാണ് ഇ ഡി ഇപ്പോൾ. ഇ ഡിയുടെ ഇടപെടലിനെ രാഷ്ട്രീയ പ്രേരിതം എന്ന് പാർട്ടി പറയുമ്പോഴും നിയമാനുസൃതമായി പ്രവർത്തിക്കാത്തതിന്റെ ശിക്ഷയാണ് സി പി എം അനുഭവിക്കുന്നത്. സി പി എമ്മിന് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോലും കഴിയാത്ത വിധത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കലൊക്കെ ഉണ്ടായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. ഇനി ഈ തെരഞ്ഞെടുപ്പിനെ എങ്ങനെയെങ്കിലും അതിജീവിച്ചാലും സി പി എമ്മിനെ കാത്തിരിക്കുന്നത് വെല്ലുവിളികളുടെ നാളുകളാവും. സി പി എമ്മിന്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും ഇ ഡിയും ഇൻകം ടാക്സും ചികഞ്ഞെടുത്ത് പുറത്തിടുമ്പോൾ അതിനൊക്കെ സമാധാനം പറഞ്ഞ് സി പി എമ്മിന് മുമ്പോട്ട് പോകാൻ കഴിയൂ. തൊഴിലാളികളുടെ വിയർപ്പ് പണത്തിലും അവരുടെ കൂലിപ്പണിയുടെ വിഹിതമായി ലഭിച്ച ലെവിയിലുമൊക്കെ കെട്ടിപ്പടുത്ത സി പി എം പിണറായിയുടെ കാലം മുതൽ കള്ളപ്പണത്തിന്റെ അടിത്തറയിലേക്ക് മാറിയതിന്റെ ഭയപ്പെടുത്തുന്ന വിവരങ്ങളായിരിക്കും ഇനി മുതൽ പുറത്തേക്ക് വരാൻ പോകുന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആത്മാർത്ഥതയോടെ പ്രവർത്തിച്ചാൽ സി പി I M എന്ന കള്ളപ്പണ പാർട്ടിയുടെ അന്ത്യമായിരിക്കും ഇനി നമ്മൾ കാണാൻ പോകുന്നത്.